പ്രധാനമന്ത്രിയുടെ വേദിയിലെ ഒറ്റയ്ക്ക് നിൽപ്പ് അഹങ്കാരമല്ല, കാക്കി തന്ന അച്ചടക്കമെന്ന് ആർ ശ്രീലേഖ. മാറി നിന്നത് IPS പരിശീലനകാലത്തെ ശീലങ്ങളുടെ ഓർമ്മയിലാണെന്ന് മുൻ DGPയുടെ വിശദീകരണം. വിവാദങ്ങൾക്ക് വിരാമമിട്ട് നരേന്ദ്രമോദി പങ്കെടുത്ത വേദിയിലെ തന്റെ നിലപാടിനെക്കുറിച്ച് വ്യക്തത വരുത്തി BJP നേതാവ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത പൊതുവേദിയിൽ മറ്റു നേതാക്കളിൽ നിന്നും അല്പം മാറി തനിച്ചെന്നോണം നിന്ന ആർ ശ്രീലേഖയുടെ നടപടി വലിയ ചർച്ചകൾക്കാണ് വഴിവെച്ചത്. എന്നാൽ ആ മാറി നിൽക്കൽ ഏതെങ്കിലും തരത്തിലുള്ള നീരസമോ ഒറ്റപ്പെടലോ അല്ലെന്നും മറിച്ച് ഔദ്യോഗിക ജീവിതത്തിൽ ശീലിച്ച അച്ചടക്കത്തിന്റെ ഭാഗമാണെന്നും വ്യക്തമാക്കി ശ്രീലേഖ തന്നെ രംഗത്തെത്തി. വേദിയിൽ എല്ലാവരും പ്രധാനമന്ത്രിക്ക് ചുറ്റും തിക്കി തിരക്കുമ്പോൾ മാറി നിന്ന ശ്രീലേഖയുടെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ അഭ്യൂഹങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഇതിനുള്ള മറുപടിയായാണ് അവരുടെ പ്രതികരണം. IPS training കാലഘട്ടത്തിൽ ലഭിച്ച ശിക്ഷണമാണ് താൻ അന്നും പാലിച്ചത്. VVIPകൾ വരുമ്പോൾ തിക്കും തിരക്കും കൂട്ടരുതെന്നും അച്ചടക്കത്തോടെ നിശ്ചിത അകലം പാലിക്കണമെന്നുമാണ് പഠിപ്പിച്ചിട്ടുള്ളത്. യൂണിഫോം അഴിച്ചുവെച്ചെങ്കിലും ആ ശീലങ്ങൾ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്, ശ്രീലേഖ വ്യക്തമാക്കി. തിരക്കിനിടയിൽ കയറി സ്ഥാനം പിടിക്കാൻ തനിക്ക് താല്പര്യമില്ലെന്നും വേദിയിൽ ആരും തന്നെ മാറ്റി നിർത്തിയതല്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. അടുത്തയിടെ BJPയിൽ ചേർന്ന മുൻ DGP കൂടിയായ ശ്രീലേഖയുടെ ഓരോ നീക്കങ്ങളും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതിനിടെയാണ് വേദിയിലെ ഈ അച്ചടക്കവും വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. News desk, Kottarakkara media.